നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ഇരിമ്പിളിയം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മജിയുടെ എഴുപത്തിയേഴാം രക്തസാക്ഷി ദിനം വിപുലമായി പരിപാടികളോടെ ആചരിച്ചു. ആചരണത്തിന്റെ ഭാഗമായി പ്രഭാതഭേരി, പുഷ്പാർച്ചന, പ്രതിജ്ഞ എന്നിവ നടത്തി. വലിയകുന്ന് ടൗണിൽ നടന്ന പരിപാടി D C C secretary P C A Noor ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ ടി മൊയ്തു അധ്യക്ഷത വഹിച്ചു. Block Congress president Vinu Pullanur, vice president A P Narayanan, K Muraleedharan, P Suresh, C Karunakumaran, P Sudheer, Santhosh Mankeri, Fazil P, Samad K K, Muhammad Ali, K Unnikrishnan, K Sankaranarayanan, P C Hamza, P Muhammad Ali, K P Anilkumar, Ismail എന്നിവർ പ്രസംഗിച്ചു. കെ ടി മൊയ്തു പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. News bureau, Valanchery.
പോർവാഴ്ച നടത്തുകയാണ്. അതിനെയെല്ലാം നേരിട്ട് ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കുമെന്ന് മഹാത്മജിയുടെ എഴുപത്തിയേഴാം രക്തസാക്ഷിത്വ ദിനത്തിൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.